ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളെ സോണിയുടെ ഒരു സെറ്റാണ്. നമ്മുടെ കാസറ്റ് വിത്ത് CD അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വർക്ക് ചെയ്യിക്കാൻ പറ്റിയൊരു സെറ്റാണ്. പക്ഷെ അതിന്റെ പാർട്സുകളും സാധനങ്ങളും നമുക്ക് കിട്ടാനില്ലാത്ത കാരണം നമ്മൾ ഇതിൽ USB കയറ്റാന്ന് വിചാരിച്ചിട്ടാണ്, USB module കയറ്റാന്ന് വിചാരിച്ചിട്ടാണ് ബ്ലൂടൂത്തും കാര്യങ്ങളൊക്കെ വർക്ക് ചെയ്യണത്. സംഭവം ഇതിൽ വീഡിയോ ഒക്കെ ഉണ്ട്. അവർക്ക് വീഡിയോയുടെ ആവശ്യമില്ല, അവർക്ക് ഓഡിയോ മാത്രമാണ് ആവശ്യമുള്ളത്. അപ്പോൾ ഓഡിയോ വർക്ക് ചെയ്യിക്കാൻ വെച്ചാൽ നമുക്ക് കാസറ്റും കാര്യങ്ങളൊന്നും കിട്ടാനില്ല, അതിന്റെ പാർട്സുകളും കിട്ടാനില്ല. അപ്പൊ ഇതിന്റെ ഉള്ളിലെന്ന് പറഞ്ഞാൽ ഈ പിഞ്ചർ റോളറൊക്കെ കംപ്ലീറ്റ് പൊട്ടിയിട്ടാണ് ഇതേപോലെയൊക്കെ തുരുമ്പ് പിടിച്ച് ഫുള്ള് നാശമായിട്ടാണ് ഇരിക്കുന്നത്. അപ്പൊ അത് കാരണം നമുക്ക് അതൊന്നും ചെയ്യാൻ പറ്റില്ല. പിന്നെ ഇത് അഴിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാലാണ് നമുക്ക് മനസ്സിലാവുക അതിന്റെ ഉള്ളിൽ ഇനി എന്തൊക്കെയാണ് അവസ്ഥ എന്നുള്ളത്. അപ്പോൾ ഇത് ഒറ്റ വീഡിയോയിൽ അവസാനിക്കുമെന്ന് അറിയില്ല. നമുക്കിത് അഴിച്ചിട്ട് വേണം, നോക്കിയിട്ട് വേണം കാര്യങ്ങൾ ചെയ്യാൻ. ഒറ്റ വീഡിയോയിൽ അവസാനിക്കുകയാണെങ്കിൽ നമ്മൾ ഒറ്റ വീഡിയോയിൽ തന്നെ അവസാനിപ്പിക്കും. അപ്പോൾ നമ്മളെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ ഓൾ അടിക്കുക. അപ്പോൾ ഉപകാരപ്പെടുകയാണെങ്കിൽ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. നമുക്കത് അഴിച്ച് നോക്കി കേൾക്കാം. അഴിക്കണ നമ്മൾ കാണിക്കണില്ല, സ്ക്രൂവും കാര്യങ്ങളൊന്നും അഴിക്കണ കാണിക്കണില്ല, വെറുതെ നേരം കളഞ്ഞിട്ട് കാര്യമില്ലല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പൊ അത് കാരണം നമ്മൾ ഇതൊന്ന് അഴിച്ചു നോക്കാന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ അഴിച്ചിട്ട് നമുക്ക് സ്ക്രൂകളൊക്കെ അഴിച്ചിട്ട് ഇതിന്റെ ഉള്ളിൽ എന്തൊക്കെയാണ് സാധനങ്ങൾ, ഏതൊക്കെയാണ് ബോർഡുകൾ എന്നൊക്കെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാം. നമ്മളിവിടെ ക്യാബിന്റെ സ്ക്രൂറൊക്കെ അഴിച്ചിട്ടുണ്ട്. അപ്പൊ നമ്മൾ ക്യാബിൻ അതേപോലെ ഊരിയിട്ടുണ്ട്. അത്യാവശ്യം നല്ലൊരു ഹെവി ആയിട്ടുള്ളൊരു ട്രാൻസ്ഫോമറും കാര്യങ്ങളൊക്കെയാണ് ഇതിന്റെ ഉള്ളിലുള്ളത്. നല്ല അത്യാവശ്യം നല്ല പവർഫുൾ സാധനം തന്നെയാണ്. അല്ലെ ഒരുവിധം സോണിയുടെ സെറ്റുകളിലൊക്കെ വരുന്ന സാധനം നമ്മളെ STK തന്നെയാണ്. STK തന്നെയാണ് സോണിയുടെ സെറ്റുകളിലൊക്കെ വരുന്നത്. അപ്പോൾ ഒരുവിധം എല്ലാ സെറ്റുകളിലും നമ്മൾ കണ്ടുള്ള ഒരുവിധം സെറ്റുകളിലൊക്കെ STK തന്നെയാണ് വരുന്നത്. പിന്നെ അതേപോലെ ഇതാണ് ട്രാൻസ്ഫോമർ. ട്രാൻസ്ഫോമർ എന്തോ കത്തിയിട്ടുണ്ടോന്ന് എന്തോ ഒരു സംശയമുണ്ട്. ഒരു കളർ വ്യത്യാസം കാര്യങ്ങളൊക്കെ കാണാണ്ട് ഇതിന് മീതെ. ഇങ്ങനെയാണ് ഇതിന്റെ അവസ്ഥ. അപ്പൊ നമുക്കിനി ബാക്കിയുള്ള കാര്യങ്ങൾ നമുക്ക് നോക്കാം. ഇതിന്റെ പവർ സപ്ലൈയും കാര്യങ്ങളും ആംപ്ലിഫയർ കറക്റ്റായിട്ട് വർക്ക് ചെയ്യുന്നുണ്ടോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കിയിട്ട് ഇതിന്റെ USBയുടെ കണക്ഷൻ നമുക്ക് എവിടുന്ന് കൊടുക്കാൻ പറ്റും എന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പൊ എങ്ങനെയാണ് ഇതിന്റെ ബോർഡും കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ളത്. അപ്പൊ ഇത്രയൊക്കെയാണ് ഇതിന്റെ ബോർഡും കാര്യങ്ങളൊക്കെ ഉള്ളത്. അപ്പൊ നമുക്ക് ഇതിന്റെ കംപ്ലീറ്റ് കാര്യങ്ങൾ നോക്കിയിട്ട് നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ നമുക്ക് സെറ്റ് ചെയ്യാം. അപ്പൊ നമുക്ക് ചെക്ക് ചെയ്ത് നോക്കി നോക്കാം എവിടുന്നാണ് നമുക്ക് കണക്ഷൻ കൊടുക്കാൻ പറ്റുക എന്നുള്ളത്. അപ്പൊ ഇതിന്റെ ബാക്ക് വശമൊക്കെ അതേപോലെയാണ്. നല്ല ഹെവി ആയിട്ടുള്ള ഒരു അടിപൊളി ഹീറ്റ്സിങ്, അതേപോലെ അത്യാവശ്യം നല്ലൊരു അടിപൊളി ഒരു ട്രാൻസ്ഫോമർ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഇതിലുള്ളത്. അപ്പൊ നമുക്ക് ഇതിന്റെ ബാക്കിയുള്ള കാര്യങ്ങൾ എന്താ ചെയ്യാൻ പറ്റുക എന്നുള്ളത് നമുക്ക് നോക്കി നോക്കാം. ഏത് ഭാഗത്തുനിന്നാണ് നമുക്കൊരു ആംപ്ലിഫയർ ബോർഡിലേക്ക് ഒരു ഇൻപുട്ട് കൊടുക്കാൻ പറ്റുക എന്നുള്ളത് നമുക്ക് നോക്കി നോക്കാം. അതാണ് നമ്മൾ ചെയ്യാൻ പോണത്. അത്ര മാത്രം നമുക്ക് ചെയ്യേണ്ട ആവശ്യമുള്ളൂ, ബാക്കിയുള്ള കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ നമുക്കിതൊരു ആംപ്ലിഫയർ ആയിട്ട് വർക്ക് ചെയ്യിക്കാം, ഇതിലത്തെ ഓപ്ഷനുകളൊന്നും വേണ്ട. ഒരു ആംപ്ലിഫയർ ആയിട്ട് വർക്ക് ചെയ്യിക്കുക എന്നുള്ളൊരു കാര്യം മാത്രമാണ് നമ്മൾ ചെയ്യാൻ പോണത്. അപ്പൊ അത്രയും കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ഇതിൽ ആവശ്യമില്ലാത്ത ബോർഡുകളൊക്കെ ചിലപ്പോൾ നമ്മൾ വേണമെന്നുണ്ടെങ്കിൽ ഊരിക്കളയും. അപ്പൊ ഇതിന്റെ CD-യുടെ സാധനങ്ങൾ നമുക്ക് മേടിക്കാൻ കിട്ടാത്ത കാരണമാണ്. അപ്പൊ CD ഇപ്പൊ അധികം ആൾക്കാർ ഉപയോഗിക്കണമെന്നില്ല, ഒക്കെ പെൻഡ്രൈവിലുള്ള കളികൾ മാത്രമേ ഉള്ളൂ. പെൻഡ്രൈവ് മാത്രമാണ് ഇപ്പൊ എല്ലാവരും ഉപയോഗിക്കുന്നത്. അപ്പൊ നമുക്ക് ബാക്കിയുള്ള കണക്ഷനുകളും കാര്യങ്ങളൊക്കെ നോക്കുക. അപ്പോൾ വീഡിയോ ആദ്യം മുതൽ അവസാനം വരെ കാണാൻ നോക്കുക.
സ്കിപ്പ് ചെയ്യാണ്ട്, എന്നാലാണ് ഇത് എവിടുന്നാണ് കണക്ഷൻ കൊടുക്കണതെന്ന് മനസ്സിലാവുള്ളൂ. അപ്പോൾ നമ്മൾ കറക്റ്റ് ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്നുണ്ട് എവിടുന്നാണ് കണക്ഷൻ കൊടുക്കേണ്ടതെന്ന്. അപ്പോൾ ആദ്യം ഞാനതൊന്ന് ചെക്ക് ചെയ്ത് നോക്കിയതിന് ശേഷം അത് കാണിക്കാം അത് എവിടുന്നാണ് കൊടുക്കേണ്ടതെന്നുള്ളത്. നമ്മളിപ്പോൾ ഈ ആംപ്ലിഫയർ ഇതേപോലത്തെ ഒരു സെറ്റ് നമ്മൾ പാർട്സ് കിട്ടണൊക്കെ ആണെന്നുണ്ടെങ്കിൽ റെഡിയാക്കാറുണ്ട്, പക്ഷെ ഇങ്ങനെ ചെയ്യാറില്ല. USB board സാധാരണ സെറ്റുകളിലൊക്കെ വെക്കാറുണ്ട്. അപ്പോൾ നമുക്ക് ഇത് ഇങ്ങനത്തെ ഈ സോണിയുടെ ആമ്പിൽ ആദ്യമായിട്ടാണ്. അപ്പോൾ നമുക്കൊന്ന് നോക്കി നോക്കാം എന്താണ് ചെയ്യാൻ പറ്റുക എന്നുള്ളത്. അപ്പോൾ ഇതിന്റെ ഒരു ചാനൽ കംപ്ലൈന്റ് ആണ്. ഒരു ചാനൽ IC വീക്കാണ്. വീക്കാവെന്ന് പറഞ്ഞാൽ ഷോർട്ടായിട്ട് കറക്റ്റ് പവർ എടുക്കണില്ല IC. ഒരു ചാനൽ കറക്റ്റ് വർക്കിംഗ് ആണ്, ഒരു ചാനൽ മെനക്കെടാണ്. സാധനം ഇപ്പൊ ആമ്പ് വർക്കിംഗ് ആണ്, വേറെ കുഴപ്പങ്ങളൊന്നുമില്ല, വേറെ പ്രശ്നങ്ങളൊന്നും കാണാനില്ല. പക്ഷെ ഈ ചാനൽ മാത്രം ഈ വെച്ച കൊടുത്തിട്ടുള്ള ചാനൽ സൗണ്ട് ഇത്ര കയറുള്ളൂ, ഒരു മൂക്കടഞ്ഞ പോലെ, എന്താ പറയാ, ഒരു പവർ ഇല്ലാത്ത സൗണ്ടാണ്. അതിന് വേണ്ടിയിട്ട് മറ്റേ ചാനലാണെന്നുണ്ടെങ്കിൽ നല്ല വർക്കിംഗ്. അപ്പൊ മറ്റേ ചാനൽ നമുക്ക് നോക്കി നോക്കാം എന്താണ് അതിന്റെ ഇത് എന്നുള്ളത്. അതുപോലെ ഇതേപോലത്തെ ആംപ്ലിഫയർ അയക്കുമ്പോൾ അതിന്റെ ഈ സൈഡിലാണ് ഫുൾ പവർ വരുന്നത്. സ്പീക്കർ ലൈനിന്റെ സൈഡിൽ കാണുന്നൊക്കെ പവറാണ്. ഇതേ ഒരു ഷീറ്റ് വെച്ചിട്ടുണ്ട് പ്ലാസ്റ്റിക്കിന്റെ, ഷോർട്ട് ആവാതിരിക്കാൻ. കൈ കൊള്ളുക എന്തെങ്കിലുമൊക്കെ ഉണ്ടായി കഴിഞ്ഞാൽ നല്ല ഹെവി ആയിട്ട് ഷോക്ക് അടിക്കും. അപ്പൊ ഇല്ലാണ്ടിരിക്കാൻ വേണ്ടി ഈ ചാനലാണ് തീരെ സൗണ്ട് ഇല്ലാത്ത ചാനൽ എന്ന് പറയുന്നത്. അപ്പൊ ഈ ചാനൽ ഫുൾ വീക്കാണ്. വീക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് മൂക്കടഞ്ഞ പോലെയാണ് സൗണ്ടും കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പൊ നമുക്കത് ഇതിൽ നിന്ന് എടുത്തിട്ട് മീതത്തേക്ക് കൊടുത്തിട്ട് നമുക്ക് നോക്കി നോക്കാം കണക്ഷൻ. അപ്പൊ മീതത്തെ ചാനലിലേക്ക് നമ്മൾ കൊടുത്തിട്ടുണ്ട്. അപ്പൊ അത്യാവശ്യം കുഴപ്പമില്ലാത്ത വർക്കിംഗ് അതിൽ തന്നെ ഉണ്ട് കണ്ടോ. അപ്പൊ ഇതില് ഈ ചാനലിലത്തെ സൗണ്ട് എത്ര കൂട്ടുമ്പോത്തിന് നല്ല പവറിൽ വരുന്നുണ്ട് കണ്ടോ. എത്ര കൂട്ടുമ്പോ നല്ല പവറാ, മറ്റേല് തീരെ ഇല്ല. അപ്പൊ നമ്മൾ USB board കയറ്റിയിട്ടില്ല, നമ്മളിതിൽ ഇൻപുട്ട് മാത്രമാണ് കൊടുത്തിട്ടുള്ളത്. അപ്പൊ ഇൻപുട്ടിന്റെ വർക്കിംഗ് ആണ്. നമ്മളിവിടെ ഒരു LED player ഉണ്ട്, അതിൽ നിന്ന് LED അല്ല LCD, നമ്മളെ അതിൽ പെൻ ഡ്രൈവ് കുത്തിയിട്ടാണ് നമ്മൾ അതിന്റെ ഔട്ട്പുട്ടാണ് ഇതിലേക്ക് കൊടുത്തിട്ടുള്ളത്. USB 5 volt വെച്ചിട്ട് നമ്മൾ കണക്ട് ചെയ്യണം. അപ്പൊ ഈ IC complaint ആയ കാരണം നമ്മൾ ഈ വീഡിയോ നമ്മൾ അവസാനിപ്പിക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ ഈ ചാനൽ ഇങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത്. മറ്റേ ചാനലിന്റെ വർക്കിംഗ് നേരത്തെ കേട്ടില്ല, എത്ര ഫുൾ സൗണ്ട് വെച്ചാലും തീരെ സൗണ്ട് ഇല്ല. അപ്പൊ അതിന്റെ IC complaint ആണ്. അപ്പൊ നമ്മൾ IC മാറ്റിയിട്ട് നമ്മൾ എന്തായാലും USB board വെക്കുന്നതായിരിക്കും. USB board എന്തായാലും ഈ രണ്ട് എന്തായാലും കാസറ്റ് നമ്മൾ ഉപയോഗിക്കാൻ പറ്റില്ല. അപ്പൊ ഈ രണ്ടെണ്ണത്തിന് സെൻട്രലായിട്ട് USB board set ചെയ്യാന്ന് വിചാരിച്ചിട്ടാണ്. അപ്പൊ അത് ഇതിന്റെ ഈ ഡിസ്പ്ലേയുടെ നേരെയാണ് കറക്റ്റ് വരുമ്പോൾ അതിൻ്റെതായ ഒരു ലുക്കും അതിന് കിട്ടും. വൈറ്റ് ഡിസ്പ്ലേ G സ്റ്റാറിന്റെ ബോർഡാണ് നമ്മൾ മേടിച്ചിട്ടുള്ളത്. ഈ ബോർഡാണ് നമ്മൾ മേടിച്ചിട്ടുള്ളത് ഇതിൽ കയറ്റാൻ വേണ്ടിയിട്ട്. വൈറ്റ് ഡിസ്പ്ലേ ആണ് ഈ കാണുന്നതാണ് നമ്മളെ ബോർഡ്. അതിനൊരു 200 രൂപയുടെ ഉള്ളിലാണ് വരുന്നത്. 200 രൂപയുടെ അടുത്താണ് വരുന്നത് നമുക്ക്. അപ്പോൾ ഈ ബോർഡാണ് നമ്മൾ കയറ്റാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്.
അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണു. അപ്പോൾ ഇതിൽ IC നമ്പറും കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കി നോക്കി വെക്കാം. IC number ഏതാണെന്നുള്ള IC കിട്ടിയതിന് ശേഷം നമുക്ക് ഇനിയിപ്പോൾ ഇത് ബാക്കിയുള്ള വർക്കുകളും കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ IC നമ്മൾ എന്തായാലും മേടിച്ചിട്ട് എന്തായാലും നാളെ മാറ്റുന്ന വീഡിയോ, നാളെ എന്നല്ല, അതിപ്പോൾ കിട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്നാണ് നമുക്ക് കിട്ടുന്ന കയ്യിൽ. അപ്പോൾ അന്നത് വീഡിയോ നമ്മൾ ചെയ്യുന്നതായിരിക്കും എന്തായാലും. അപ്പോൾ ഇതേപോലത്തെ ആംപ്ലിഫയറുകളൊക്കെ നമുക്ക് USB ആക്കിയിട്ട് എടുക്കാൻ പറ്റും ഏതൊരു ആംപ്ലിഫയറും. അപ്പോൾ ആംപ്ലിഫയർ അല്ല, ഇതേപോലത്തെ സെറ്റുകൾ DVD അതുപോലെ CD അങ്ങനെയുള്ള കാസറ്റൊക്കെ ഉള്ള സാധനങ്ങൾ നമ്മൾ ഒരുപാട് ആൾക്കാരുടെ കയ്യിലുണ്ടാവും അങ്ങനത്തെ സാധനങ്ങൾ ഫസ്റ്റ് ഇറങ്ങിയ മോഡൽ. അപ്പോൾ നമുക്ക് ഇതേപോലെയുള്ള സാധനങ്ങൾ നമുക്ക് USB കയറ്റിയിട്ട് ഉപയോഗിക്കാം, അടിപൊളിയായിട്ട് ഉപയോഗിക്കാം. അതിൽ തന്നെ വീഡിയോ ഔട്ടുള്ള, ഇപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, അതിൽ തന്നെ വീഡിയോ ഔട്ടുള്ള സാധനം നമുക്ക് വെച്ചിട്ട് സെറ്റ് ചെയ്യാം. അതിനുള്ള പരിപാടികളൊക്കെ നമുക്ക് ചെയ്യാം. അപ്പോൾ അതിന്റെ IC number എത്രയാണെന്ന് നോക്കി നോക്കാം നമുക്ക്. അപ്പോൾ ഈ കാണുന്നതാണ് STK IC 401 110 എന്നാണ് എഴുതിയിട്ടുള്ളത്. അപ്പോൾ ഈ IC നമുക്ക് കിട്ടുമെന്നറിയില്ല. അപ്പോൾ നമുക്ക് ദൂരെ എടുത്തിട്ട് നമ്മൾ എന്തായാലും അത് മാറ്റിയിട്ട് നോക്കേണ്ടി വരും, നമുക്കത് കറക്റ്റ് ആവോ കിട്ടുമോ എന്നുള്ളത്. അപ്പോൾ IC മാറ്റുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ സാധാരണ IC മാറ്റണ പോലെ തന്നെ ഡിസോൾഡർ പമ്പ് വെച്ചിട്ട് നമുക്ക് മാറ്റിയെടുക്കാവുന്നുള്ളൂ. അപ്പോൾ ഇതാണ് അതിന്റെ STK വരുന്നത്. അപ്പോൾ ഈ STK വെച്ചിട്ടാണ് ഈ സാധനം ചെയ്തിട്ടുള്ളത്. അത്യാവശ്യം നല്ല കുഴപ്പമില്ലാത്തൊരു പവറുള്ള ഒരു ആമ്പ് തന്നെയാണ്. ആ ട്രാൻസ്ഫോമറും കാര്യങ്ങളൊന്നും കുഴപ്പമില്ല. പക്ഷെ ട്രാൻസ്ഫോമർ ചൂടായിട്ടൊരു കരിഞ്ഞ പോലെ തോന്നിയപ്പോൾ തന്നെ എനിക്കൊരു സംശയം നടന്നു ICക്ക് എന്തോ പ്രശ്നം ഉണ്ടെന്നുള്ളത്. അപ്പോൾ അതാണ് നമ്മളത് നോക്കാൻ കാരണം. നല്ലപോലെ ഹീറ്റ് ആവുന്നുണ്ട്, നല്ലപോലെ ചൂടുണ്ട്. അപ്പോൾ നമുക്കത് എന്തായാലും IC മാറ്റിയിട്ട് നമുക്ക് എന്തായാലും സെറ്റാക്കാം. USB ബോർഡും കാര്യങ്ങളൊക്കെ വെക്കണ വീഡിയോ അടുത്ത പാർട്ടിൽ നമുക്ക് എന്തായാലും ചെയ്യാം. നാളെ തന്നെ നല്ല അടുത്ത വീഡിയോ, അടുത്ത പാർട്ട് അതായിരിക്കും വീഡിയോ വരുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, അതുപോലെ കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ ഓൾ അടിക്കുക. അപ്പോൾ ഇതാണ് ഇതിന്റെ ഉള്ളിലത്തെ കംപ്ലീറ്റ് കാര്യങ്ങൾ. ഉപകാരപ്പെടുകയാണെങ്കിൽ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക. ഇത്രയും തോന്നുന്ന സാധനങ്ങളുണ്ട്. നമുക്ക് പിന്നെ ഈ സെറ്റിന്റെ ഇതിലേക്കുള്ള കണക്ഷനുകളും കാര്യങ്ങളൊക്കെ കട്ട് ചെയ്തിടാം. എന്താ കാരണം എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ ആമ്പ് ഓൺ ആകുമ്പോൾ, ഈ സെറ്റ് ഓൺ ആക്കുമ്പോൾ ഈ മോട്ടോറുകളൊക്കെ തിരിയാനും നോയ്സുകളും സൗണ്ടുകളൊക്കെ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുപോലെ ഈ CD-യുടെ അടിയിലേക്കുള്ള മോട്ടറിന്റെ കണക്ഷനുകളും കാര്യങ്ങളൊക്കെ നമുക്ക് കട്ട് ചെയ്തിടാം, അതിന്റെ ആവശ്യമില്ല നമുക്ക് ഇനി. അപ്പോൾ ആ വക സാധനങ്ങളൊക്കെ നമുക്ക് ഒഴിവാക്കിയിട്ട് നമുക്ക് ഇപ്പോൾ ഏകദേശം ഇതിലേക്ക് കൊടുക്കാവുന്ന കണക്ഷനുകൾ മാത്രം നമുക്ക് കൊടുത്ത് വർക്ക് ചെയ്യിക്കാം. വിത്ത് ഇതിന്റെ ഫ്രണ്ടിലത്തെ ഈ ലൈറ്റും വ്യൂ മീറ്ററും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് കറക്റ്റായിട്ട് വർക്ക് ചെയ്യിക്കാവുന്നതാണ്. അപ്പോൾ ഇത്രയാണ് നമ്മൾ ഈ വീഡിയോയിലുള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. വീഡിയോ കണ്ടതിന് ഓക്കെ, thank you.